എല്ലാവർക്കും നമസ്കാരം. മാച്ച് വീക്ക് 12-ന്റെ ടീം ഓഫ് the week നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 4 താരങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പരിശീലക സ്ഥാനത്തേക്ക് ഉൾപ്പെട്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ആശാൻ ഇവാൻ മുക്കോമനോവിച്ചാണ്. നമ്മൾ ആ ടീം ഓഫ് the week ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് ഉൾപ്പെട്ടത് ഒഡീഷയുടെ ഗോൾ കീപ്പറായ അമരേന്ദ്രാണ്. ഡിഫൻസിലേക്ക് വരുമ്പോൾ ഡിഫൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 2 താരങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ മിലോസ് ട്രിഞ്ചിച്ചും മറ്റേത് മാർക്കോ ലെസ്കോവിച്ചും. മാർക്കോ ലെസ്കോവിച്ചാണ് ഈ ടീം ഓഫ് the വീക്കിലെ ക്യാപ്റ്റൻ. മറ്റേത് മുംബൈ സിറ്റിയുടെ താരമായി തിരിയും ഉൾപ്പെട്ടിട്ടുണ്ട്. മധ്യനിരയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ മുഹമ്മദ് അസറും പിന്നെ ഒഡീഷയുടെ താരമായ അഹമ്മദ് ജാഹുവും പിന്നെ മുംബൈ സിറ്റിയുടെ താരമായ അപ്പുയും ഉൾപ്പെട്ടിട്ടുണ്ട്. മുന്നേറ്റ നിരയ്ക്ക് ഒരു സഹായത്തിനായി മുംബൈ സിറ്റിയുടെ താരമായ വിക്രം പ്രതാപ് സിംഗും ഒഡീഷയുടെ താരമായ ഐസക് റാൾട്ടയും മുന്നേറ്റ നിര നയിക്കാനായി ഒഡീഷയുടെ താരമായ റോയ് കൃഷ്ണയും മറ്റേത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ ദിമിത്രിയോസ് ഡയമണ്ടക്കോസും പരിശീലകന്റെ സ്ഥാനത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ആശാൻ ഇവാൻ മുക്കോമനോവിച്ചും. ഇതാണ് ടീം ഓഫ് the വീക്കിലെ മാച്ച് വീക്ക് 12. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.